നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ വാർത്തയല്ല പുറത്തേക്ക് വരുന്നത്. കാരണം മലയാള സിനിമയിൽ ഇപ്പോൾ ഇഡിയുടെ അന്വേഷണം, അതായത് കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2022 2023 കാലഘട്ടത്തിലേക്ക് നോക്കിയപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ വാർത്തയായിരുന്നില്ല പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. സിനിമ തിയേറ്ററിലേക്ക് റിലീസാകുന്നു, അതായത് ഒരു വർഷം ഒരു 120 110 സിനിമയോളം തിയേറ്ററിലേക്ക് റിലീസാകുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമാണ് മലയാള സിനിമ രക്ഷപ്പെട്ട് കരകയറുന്നത്. പക്ഷേ 2023 ഡിസംബർ അവസാനത്തോടെ നമ്മൾ കണ്ട കാഴ്ച, തിയേറ്ററിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളും വൻ ഹിറ്റ് അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റ് എന്നാണ് നമ്മൾ അറിയുന്നത്. 500 കോടി ക്ലബ്ബ് അല്ലെങ്കിൽ 50 കോടി ക്ലബ്ബ്, 100 കോടി, 1000 കോടി ഇങ്ങനെ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് മലയാള സിനിമ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മലയാള സിനിമയിൽ ഒരുപക്ഷെ പ്രേക്ഷകരായിരുന്നാലും സിനിമ പ്രേമികളായിരുന്നാലും പറഞ്ഞൊരു കാര്യം, മലയാള സിനിമ ജയിച്ചു വരുന്നുണ്ട് അല്ലെങ്കിൽ വിജയിച്ചു വരുന്നുണ്ട്, മലയാള സിനിമ മികച്ച രീതിയിലേക്ക് വരുന്നുണ്ട് എന്നത് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു വൻ കള്ളത്തനം അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് സംഘമാണ് മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നത് എന്നത് വ്യക്തമാണ്. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിനെ അപേക്ഷിച്ചിടത്തോളം ഇപ്പോൾ അവർ 100 കോടി അല്ലെങ്കിൽ 1000 കോടി എന്ന് അവർ അവകാശപ്പെടുന്നു ക്ലബിൽ കയറിയെന്ന്. അത്രയും എത്തിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. അവർ തുക പെരുപ്പിച്ച് കാണിച്ചു എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ അവർക്ക് വ്യക്തമായതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസറും സിനിമാ നടനുമായ സൗബിനെ അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ 5 മണിക്കൂറോളം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇൻകം ടാക്സ് സൗബിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ഒരവസ്ഥ, ഫ്രീസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതായത് സിനിമയിൽ ഒരു വലിയൊരു ലോബി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്നർത്ഥം. അതായത് തിയേറ്ററിലേക്ക് ഇറങ്ങുന്ന സിനിമ തുക പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടി ഉള്ളൊരു സംഘമാണ് ഇപ്പോൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാള സിനിമ പ്രേക്ഷകരെല്ലാവരും, സിനിമ പ്രേമികളെല്ലാവരും സിനിമ ബുക്ക് ചെയ്യുന്നത് ബുക്ക് my show എന്നൊരു ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്യുന്നത്. ആ ആപ്പിൽ ഒരു സിനിമ വെള്ളിയാഴ്ചയാണ് മലയാള സിനിമ റിലീസ് ചെയ്യുന്നതെങ്കിൽ വ്യാഴാഴ്ചയോടുകൂടി തന്നെ ആ സിനിമ ബുക്ക് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം അവിടെ ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ സ്പോട്ടിൽ തന്നെ സിനിമ എല്ലാം സീറ്റുകളും ബ്ലോക്ക് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ലോബികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അത് എത്തിക്കഴിഞ്ഞ ഉടനെ ടിക്കറ്റുകൾ തിയേറ്ററിൽ ചെന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എല്ലാ ടിക്കറ്റും ഫില്ലാവുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എത്തിക്കഴിഞ്ഞതിന് ശേഷം തിയേറ്ററിൽ ആളുകൾ സിനിമ കാണാൻ വേണ്ടി പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ തിയേറ്ററിൽ ആൾക്കാരും തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. പക്ഷെ ഒരു ദിവസം സിനിമ ഇറങ്ങി, അത് വെള്ളിയാഴ്ച പടം റിലീസായി കഴിഞ്ഞ ഉടനെ അന്ന് വൈകുന്നേരം തന്നെ പ്രൊഡ്യൂസേഴ്സ് പുറപ്പെടുവിക്കുന്ന കണക്കെന്ന് പറഞ്ഞാൽ ഈ സിനിമ 500 കോടിയിലേക്ക് എത്തിയെന്ന് അവർ അവകാശപ്പെടുന്നു. രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ 1000 കോടിയിലേക്ക് സിനിമ എത്തിപ്പെട്ടു എന്ന തരത്തിലേക്ക് സിനിമ പോകുന്നുണ്ട്. അതായത് വലിയൊരു കള്ളപ്പണ മാഫിയ, അതായത് ഓരോ സിനിമ നിർമ്മാതാക്കളും ഓരോ പ്രൊഡ്യൂസർമാരാണ്. അതായത് ഓരോ സിനിമയും ഓരോ പുതിയ പുതിയ പ്രൊഡ്യൂസർക്ക് വരുന്നതും ED ഒരു സംശയത്തിന്റെ ഒരു നിഴലിലേക്കാണ് എത്തുന്നത്. വിദേശ രാജ്യത്ത് നിന്ന് വലിയ തോതിൽ ദുബായിൽ നിന്നൊക്കെ സിനിമ നിർമ്മിക്കാനായിട്ട് ആളുകൾ എത്തുന്നത് ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഒരു കാര്യത്തിലേക്ക് സിനിമ ഉപയോഗിക്കുന്നുണ്ടോ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിവരം എന്ന് പറയുന്നത് കോടികൾ വാരിയ സൂപ്പർ ഹിറ്റായ RDX എന്ന സിനിമയുടെ നിർമ്മാതാക്കൾ പണം തട്ടിയ പരാതിയുമായി അതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ യുവതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അഞ്ജന സിനിമ ടോക്കീസ് കമ്പനി ഉടമയും സിനിമാ നിർമ്മാതാവുമായ അഞ്ജന എബ്രഹാമാണ് 6 കോടി സിനിമയ്ക്കായി ഇറക്കിയെന്നും സിനിമ വിജയിച്ചിട്ടും ലാഭവിഹിതം നൽകിയില്ല എന്ന പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ തൃപ്പൂണിത്തറ ഹിൽ പാലസ് സ്റ്റേഷനിലാണ് തട്ടിപ്പ് പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. RDX നിർമ്മാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ കോൺടാക്ട് ചെയ്യുകയുണ്ടായിരുന്നു എന്ന് അഞ്ജന വ്യക്തമാക്കുന്നുണ്ട്. 6 കോടി മുടക്കി ഈ RDX സിനിമയിൽ ഭാഗമാക്കാമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാഭത്തിന്റെ 30% അവർ വാഗ്ദാനം ചെയ്തിട്ടാണ് അഞ്ജന 6 കോടി രൂപ സിനിമയിലേക്ക് മുടക്കുന്നത്. 14-15 കോടിയോളം മൊത്തം ചിലവായി വരുന്ന തുക എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി 7 കോടി രൂപ സോഫിയ പോളും ജെയിംസ് പോളും ഇറക്കുമെന്നാണ് അഞ്ജനയുടെ അടുത്ത് പറഞ്ഞത്. അതാണ് ഈ RDX സിനിമയുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസർ തമ്മിൽ ധാരണയായ കരാർ എന്നാണ് അഞ്ജന തൃപ്പൂണിത്തുറ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. എന്നാൽ സിനിമാ നിർമ്മാണം പുരോഗമിക്കവേ ചെലവ് കൂടിയതായും കരാറെല്ലാം പൊളിച്ചെഴുതുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. 23 കോടിയാണ് നിർമ്മാണ ചെലവായി ഇരുവരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ചിത്രം വിജയിച്ചപ്പോൾ വലിയ ലാഭം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നാൽ ചിത്രം ഹിറ്റാവുകയും 100 കോടി മേൽ ക്ലബിലേക്ക് എത്തുകയും ചെയ്തതോടെയാണ് ആ മുതൽ മുടക്ക് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഞ്ജന പ്രൊഡ്യൂസറുമായി സംസാരിക്കുകയും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്തത്. അവസാനം ആദ്യം ഒരു കേസ് പോയി. അതിനുശേഷമാണ് മുടക്കിയ തുകയായ ആദ്യം അഞ്ജന കൊടുത്ത 6 കോടി രൂപ തരാൻ സോഫിയ പോൾ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കൾ തയ്യാറാകുന്നത്. പക്ഷെ അതിന്റെ പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ RDXന്റെ നിർമ്മാതാക്കളായ അഞ്ജനയും സോഫിയ പോളും ഉൾപ്പെടെയുള്ളവർ പോലീസിന് നൽകിയ മൊഴിയെന്ന് പറയുന്നത് RDXൽ വലിയ തോതിൽ അവർക്ക് വിജയം നേടാനായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ED 2019 മുതൽ 5 വർഷ കാലയളവിലുള്ള സകല സിനിമകൾ ഇപ്പോൾ എടുത്തിട്ട് കുടഞ്ഞ് പരിശോധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്നലെ സിനിമ ഫിലിം ചേമ്പേഴ്സിനടുത്തും പ്രൊഡ്യൂസർ അസോസിയേഷനടുത്തും ഓരോ സിനിമയുമായി ബന്ധപ്പെട്ട് എത്ര തുകകൾ ചെലവാക്കി production, post production, pre production ഇതുമായി ബന്ധപ്പെട്ട 3 സിനിമയിലെ 3 പ്രൊഡക്ഷനിൽ എത്ര പണം ചെലവായി എന്നുമായി ബന്ധപ്പെട്ട സകല കണക്കുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ എത്തിക്കാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കർശനമായൊരു നിർദ്ദേശം ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിലിം ചേമ്പേഴ്സ് അസോസിയേഷനും നൽകിയിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മലയാള സിനിമയിൽ പ്രൊഡ്യൂസർക്ക് പുറമെ കൂടുതലായിട്ട് സിനിമ സംവിധായകർ അല്ലെങ്കിൽ സിനിമ അഭിനേതാക്കളാണ് ഇപ്പോൾ നിർമ്മാണ രംഗത്തേക്ക് വരുന്നത്. അതും പെട്ടെന്ന് തന്നെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നവരെന്നാണ്. രണ്ട് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ സിനിമയിൽ ആ പുള്ളിയാണ് കോടികൾ ചെലവാക്കി പണം നിർമ്മിക്കുന്നത്. അപ്പൊ അതും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കാഴ്ചപ്പാടിൽ ഒരു സംശയാസ്പദമായ രീതിയിൽ അവരത് കാണുന്നുണ്ട്. പെട്ടെന്ന് ഇവർക്ക് എങ്ങനെ ഇത്രയും കോടി രൂപ എത്തുന്നു എന്നത് ഇതിന്റെ എല്ലാത്തിന്റെ ഒരു അന്വേഷണമാണ് എത്തുന്നത്. എന്തായാലും കൊച്ചിയിലെ മട്ടാഞ്ചേരിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വലിയൊരു അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ മിക്കവാറും മലയാള സിനിമയിൽ തന്നെ ഇപ്പോൾ ആരാധകന്റെ ബിംബം എടുത്തു വച്ചിരിക്കുന്ന പ്രേക്ഷകർക്ക് അത് എത്രയും പെട്ടെന്ന് ഉടഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രേക്ഷകരുടെ മുന്നിൽ വലിയ നല്ല പിള്ള ചമഞ്ഞിരിക്കുന്ന കുറെ സിനിമാ നടന്മാർ ഉൾപ്പെടെയുള്ളവർ എൻഫോഴ്സ്മെന്റിന്റെ വലയിലേക്ക് വിടാൻ സാധ്യതയുണ്ട് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ തന്നെ മിക്കവാറും ഒരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും നീണ്ട ചോദ്യം ചെയ്യലിലേക്ക് സിനിമാ സംവിധായകർ അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാക്കൾ കടക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എൻഫോഴ്സ്മെന്റ് വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഒരു പൊളിച്ചെഴുത്തിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 5 വർഷത്തെ ഓരോ സിനിമയുടെ കണക്കുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചിൻ യൂണിറ്റ് ഇടകീറി പരിശോധിക്കുന്നു എന്നത് വ്യക്തമാണ്.